ഉരുൾപൊട്ടൽ മേഖലകൾ സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തി. രാവിലെ പതിനൊന്നോടെ വ്യോമസേനയുടെ എയർ ഇന്ത്യ വൺ വിമാനത്തിലാണ് കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങിയത്. തുടർന്ന് വ്യോമസേന ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി വയനാട്ടിലെത്തിയത്. ദുരന്തമെടുത്ത മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങൾ പ്രധാനമന്ത്രി ഏറെ നേരം ആകാശത്തുനിന്നും നോക്കിക്കണ്ടു.
ശനിയാഴ്ച രാവിലെയാണ് വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ണൂരിലെത്തിയത്. പതിനൊന്ന് പത്തിന് വ്യോമസേനയുടെ എയർ ഇന്ത്യ വൺ വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങി. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, K K Shailaja M L A, chief secretary doctor V Venu, D G P Sheikh Darvesh Sahib, ജില്ലാ collector Arun K Vijayan, city police commissioner Ajith Kumar തുടങ്ങിയവർ ചേർന്ന് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ വിമാനത്തിൽ അനുഗമിച്ചു. സ്വീകരണത്തിന് ശേഷം പതിനൊന്ന് പതിനേഴിനാണ് പ്രധാനമന്ത്രി വ്യോമസേന ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് തിരിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർ അതേ ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി ദുരന്തമെടുത്ത മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങൾ ഏറെ നേരം ആകാശത്ത് നിന്ന് നോക്കിക്കണ്ടു. ആകാശ നിരീക്ഷണത്തിന് ശേഷം കൽപ്പറ്റ S K M J school ഗ്രൗണ്ടിലാണ് helicopter ഇറങ്ങിയത്. തുടർന്ന് റോഡ് മാർഗം ചൂരൽമലയിലേക്ക് എത്തി. ബെയിലിപ്പാലം, ആശുപത്രി, കളക്ടറേറ്റ് എന്നിവിടങ്ങളിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. ദുരിതാശ്വാസ ക്യാമ്പുകളും ആശുപത്രികളിൽ ചികിത്സയിലുള്ളവരെയും പ്രധാനമന്ത്രി നേരിൽ കാണും. മൂന്ന് മണിവരെ ദുരന്ത മേഖലയിൽ തുടരുന്ന പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കർശന നിയന്ത്രണങ്ങളാണ് വയനാട്ടിൽ ഏർപ്പെടുത്തിയത്. പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയതോടെ ദുരന്തബാധിതരുടെ കുടുംബങ്ങളെ സഹായിക്കാനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും കേന്ദ്ര സഹായം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. Newsdesk kannurvision.